അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തല്ല ചങ്ങായിമാരെ, സുഖമല്ലേ? പണി സൈറ്റിലാണെന്നുള്ളത് കേട്ടോ. ലൈറ്റൊക്കെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി ലൈറ്റ് താത്തിട്ടിന് നോക്കിയേ. ഓക്കെ, അതൊക്കെ പുറത്ത് നിന്നുള്ളത്. പക്ഷെ അവർക്കത് വേണ്ട, അവർക്ക് ഹോളടിച്ചിട്ട് ഉള്ളിലിടണം. ഇത് ഖാരിജി ഉവ്വ് ദാഖലി. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഹോളടിക്കുന്നത്, ഹോളടിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയാലോ. ആദ്യം എന്താക്കണം, ആദ്യം ഏണി വെച്ചു, കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഓക്കെ, കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് എങ്ങനെയാണ് ഹോളടിക്കാന്നൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ലൈറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് അടുത്ത പരിപാടി. ഇത് നമ്മളെ ഹെൽമെറ്റാണ് കേട്ടോ. ഹെൽമെറ്റ് ഗ്ലാസ് വെച്ചിന്. ഓക്കെ, ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, നല്ല ചൂടുമുണ്ട്, അത് വേറെ വിഷയം. നമ്മൾ ഹെൽമെറ്റ് ഇട്ടാലോ, നമ്മൾ ഹെൽമെറ്റ് ഇതിനെ കൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. വെറും ബനിയൻ ഇടാൻ മാത്രമല്ല, നമുക്ക് ഹെൽമെറ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്താവില്ല, പൊടിയൊന്നും ഇങ്ങനെ പാറില്ല ചങ്ങായിമാരെ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഈ ഗ്ലാസ് ഇങ്ങനെ ഇങ്ങനെ ആക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ആക്കാം. എങ്ങനെയുണ്ട് ഇപ്പം? എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? ഇനി മേലെ കയറിയിട്ട് തുറക്കണം കേട്ടാ. ഇതാണ് സാധനം. ഓക്കെ, അപ്പോൾ ഒന്ന് ഓൾസ് അടിച്ചാലോ? അറിയിക്കട്ടാ. ഓക്കെ, കയറട്ടാ.
അപ്പോൾ എന്തായി? ഒന്ന് തുറന്നിട്ടാ എന്താ? അപ്പോൾ എന്താന്ന് എല്ലാവരോടും പറയാനല്ലേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ ചങ്ങായിമാരെ, ഒരു 10 എണ്ണം ഹോൾസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 എണ്ണത്തിന് ഹോൾസ് അടിച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. ആദ്യം ഇതൊന്ന് അഴിച്ചിട്ടേ ഒന്ന് ക്ലീൻ ചെയ്യാം. എന്താ സുഖം മോനെ അഴിക്കുമ്പോൾ. ഇതാ അഴിക്കുമ്പോൾ നല്ല സുഖം. കയ്യൊക്കെ നോക്കിയേ, AC ഇല്ല കേട്ടോ. ഇതാ നോക്കണം നിങ്ങൾ. അപ്പോൾ പണി എന്ത് പണിയായാലും പ്രശ്നമല്ല കേട്ടാ. മാസമാകുമ്പോൾ ശമ്പളം കിട്ടണം, ഹലാലായ ശമ്പളം. ഓക്കെ, മക്കൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ നല്ലതന്നെ ആയിക്കോട്ടെ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? ചൂടാണ് കേട്ടോ ജിദ്ദയിൽ, അതാണ് സഹിക്കാൻ പറ്റാത്ത. ഇതാ കിട്ടുന്നുണ്ടാ, ഇതൊക്കെ പൊടികളാണ് കേട്ടാ. പിന്നെ വേറെ എന്തെല്ലാം വിശേഷം? വെറുപ്പിക്കുന്നതെന്ന് വിചാരിക്കരുത് കേട്ടാ. നിങ്ങളൊക്കെ പണിയെടുക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടും. ഇതേപോലെ ഒരു ഹെൽമെറ്റ്, ഒരു ബനിയൻ ഉണ്ടെങ്കിൽ മുഖവും തോർത്താ, ഹെൽമെറ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഒന്നും ഞാൻ ഇതിനു മുമ്പൊക്കെ തിരക്കുമ്പോൾ ഒരാൾ പറയാറുണ്ട് മാസ്ക് ഇട്ടുകൂടെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. മാസ്ക് ആകുമ്പോൾ ഇതന്നെ എല്ലാം എന്തായി, മൊത്തത്തിലായി, മാസ്കുമായി, അതുപോലെ തന്നെ ഹെൽമെറ്റുമായി, എല്ലാം ആയി. ഇനി കുറച്ചെന്താക്കും, പുറത്ത് പോയിട്ട് ഇരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് വരാട്ടാ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.